നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എല്ലാ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ 11, 13 തീയതികളിലായിട്ടാണ്, 2 ദിവസമായിട്ടാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഞങ്ങൾ വളരെ മുൻപ് തന്നെ UDFും കോൺഗ്രസ് പാർട്ടിയും അതിനു വേണ്ടിയിട്ടുള്ള നല്ല തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. UDF വളരെ വിശദമായ യോഗങ്ങൾ ചേർന്ന് സീറ്റ് വിഭജന ചർച്ചകളെ കുറിച്ചുള്ള ധാരണകളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഏറ്റവും ഭംഗിയായി വളരെ വേഗത്തിൽ പോവുകയാണ്. കോൺഗ്രസ് പാർട്ടിയാണെങ്കിൽ കേരളത്തിൽ വളരെ മുൻപ് തന്നെ, ഒരു വർഷം മുമ്പ് തന്നെ നമ്മുടെ വാർഡ് കമ്മിറ്റികളെല്ലാം പൂർത്തിയാക്കി, നമ്മൾ വാർഡുകളിൽ കുടുംബസംഗമങ്ങൾ നടത്തി, പിന്നീട് വോട്ടർ പട്ടികയിൽ ഏറ്റവും നന്നായി പേരുകൾ ചേർത്ത് എല്ലാ വീടുകളും സന്ദർശിച്ച് നമ്മുടെ സന്ദേശം കൈമാറി നല്ല മുന്നൊരുക്കവും പ്രാരംഭ പ്രവർത്തനവും നടത്തിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് നല്ല ഉജ്ജ്വലമായ വിജയം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം ഈ സർക്കാരിനോടുള്ള, കേരളം ഭരിക്കുന്ന ഈ ഗവൺമെൻറ്റിനോടുള്ള അതിശക്തിയായിട്ടുള്ള ജനങ്ങളുടെ എതിർപ്പാണ്. നമ്മൾ ഏത് വിഭാഗം ജനങ്ങളെ കാണുമ്പോഴും കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് പോകുമ്പോഴും അവരെല്ലാം നമ്മളോട് നിർബന്ധിക്കുന്നത്, സാറേ ഇവരെ താഴെ ഇറക്കണം, ഈ ഗവൺമെൻറ് മൂന്നാമതും വരാൻ പാടില്ല, ഇവർ വന്നാൽ കേരളം തകർന്നു പോകും. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയമായി വളരെ നന്നായി ചിന്തിക്കുന്ന ആളുകളും സ്വന്തമായ അഭിപ്രായങ്ങളുള്ള ആളുകളും നല്ല രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള ആളുകളാണ്. അവർ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടാണ്, അവരുടെ രാഷ്ട്രീയ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ ഈ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും നടത്തുന്നത്. എല്ലായിടത്തും എന്താണ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഏത് മേഖലയിൽ ചെന്നാലും. കേരളം അതിൻ്റെ ചരിത്രത്തിൽ സാമ്പത്തികമായി ഇത്രയും തകർന്ന നാളുകളുണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി MLA ആയതിനു ശേഷമല്ല, അതിനു മുമ്പും കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പരിതാപകരമായ നിലയിലേക്ക് കേരളത്തിൻ്റെ ധനസ്ഥിതി കൂപ്പുകുത്തുകയാണ്. കടങ്ങൾ വാങ്ങിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, കടം വാങ്ങിക്കേണ്ടി വരും ഏത് ഗവൺമെന്റ് ആണെങ്കിലും. പക്ഷെ വാങ്ങിക്കുന്ന കടത്തിൻ്റെ 5% പോലും നമ്മൾ അസറ്റ് ക്രിയേഷന് വേണ്ടി അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രയോജനപ്പെടുന്നത്. കടം തീർക്കാൻ വേണ്ടി, പലിശ കൊടുക്കാൻ വേണ്ടി എല്ലാം കടം വാങ്ങിക്കുന്ന തുക നമ്മൾ ചെലവാക്കുകയാണ്. അപ്പോൾ ഗുണപരമായ തരത്തിലുള്ള ഒരു പണത്തിൻ്റെ ചെലവാക്കലല്ല നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള കാര്യം. പിന്നെ മുൻഗണനകളില്ല യഥാർത്ഥത്തിൽ. ഇന്ത്യയിൽ കഴിഞ്ഞ 10 മാസമായി ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. നമുക്കറിയാം, ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില 4.5 കൊല്ലം മുമ്പ് 120 രൂപയായിരുന്നു, ഇപ്പോൾ നാലിരട്ടിയായി, 480 രൂപ വരെ. പഞ്ചസാരയുടെ വില ഇരട്ടിയായി. ഉഴുന്നിന്റെ, പരിപ്പിന്റെ, കടുകിന്റെ, മുളകിന്റെ എല്ലാത്തിന്റെയും വില കൂടി. 150% മുതൽ 200% വരെയാണ് വില വർധനവ് കേരളത്തിൽ. പച്ചക്കറിയുടെ വില ഭയങ്കരമായി വർദ്ധിച്ചു. ആരുടെയും വരുമാനം വർദ്ധിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഒരു കുടുംബത്തിന്റെ, ഒരു ഇടത്തരം കുടുംബത്തിന്റെ ചെലവ് ഈ വർഷമായപ്പോൾ 15,000 20,000 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടുന്നില്ല. മാർക്കറ്റിൽ ഇടപെടാൻ പൈസയില്ല. സപ്ലൈകോയ്ക്ക് 2100 കോടി കൊടുക്കാനുള്ളപ്പോൾ ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത് 110 കോടിയാണ്. ഇപ്പൊ എങ്ങനെ അവരെ കൊണ്ടത് മാനേജ് ചെയ്യാൻ പറ്റും? ആരോഗ്യരംഗം, പാവങ്ങൾ പോകുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സാധാരണ ആശുപത്രിയിലാണ്. ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്. ആരോഗ്യമന്ത്രി തന്നെ പറയുന്നത് എന്താ? സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. സിസ്റ്റം നന്നാക്കേണ്ടതാരാ? ആരോഗ്യവകുപ്പും ഗവൺമെന്റുമാണ് നന്നാക്കേണ്ടത്. ആ ആരോഗ്യവകുപ്പും ഗവൺമെന്റും ആ സിസ്റ്റത്തെ തകരാറിലാക്കി. എല്ലാ ദിവസവും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അനാസ്ഥ കൊണ്ട്, മരുന്നില്ലാത്തത് കൊണ്ടുള്ള കംപ്ലൈന്റ്, മരണങ്ങളുണ്ടാകുകയാണ്, അപകട മരണങ്ങളുണ്ടാകുകയാണ്. ആശുപത്രിയിലേക്ക് ചികിത്സിക്കാൻ പോകുന്ന ആളുടെ ഡെഡ് ബോഡിയുമായിട്ട് തിരിച്ചു വരേണ്ട ഗതികേടിൽ കുടുംബങ്ങൾ എത്തി നിൽക്കുകയാണ്. എന്നിട്ടിത് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഓപ്പറേഷന് പോകണമെങ്കിൽ നൂലും സൂചിയും കത്രികയും പഞ്ഞിയും മേടിച്ചുകൊണ്ട് പോകണം. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ കൊടുത്ത കമ്പനി അത് എടുത്തുകൊണ്ട് പോകാൻ പോവാണ്, പൈസ കൊടുക്കാത്തതുകൊണ്ട്. മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെന്റ് കൊടുക്കാനുള്ളത്. കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുള്ളത് 1800 കോടി രൂപയാണ്. പട്ടികജാതിക്കാരുടെ കാര്യം, അവരുടെ ഈ കുട്ടികളുടെ ഈ ഗ്രാന്റ് കൊടുക്കുന്നില്ല, അവരുടെ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നില്ല, അവരുടെ പണം കട്ട് ചെയ്യാണ്, പദ്ധതി വിഹിതം ഗണ്യമായി വെട്ടിക്കുറയ്ക്കുകയാണ്. നിങ്ങൾക്ക് കേരളം നെല്ലുൽപ്പാദിപ്പിക്കുന്ന കുറേ കർഷകരുണ്ട്, പാലക്കാടും കുട്ടനാടും ഉൾപ്പെടെ. ആ പാവങ്ങൾ മണ്ണിൽ കഠിനാധ്വാനം ചെയ്ത് അവർ ഉണ്ടാക്കുന്ന നെല്ല് എടുക്കാൻ ആളില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നല്ല രീതിയിൽ നെല്ല് സംഭരണം നടത്തിയിരുന്നു. ഇപ്പോൾ നെല്ല് മുഴുവൻ നനഞ്ഞ് നാശമായി പോവുകയാണ്. കർഷകന്റെ കണ്ണീര് പാടത്ത് വീഴുന്ന ദൗർഭാഗ്യകരമായ സ്ഥിതിയിലാണ്. നാളികേര സംഭരണമില്ല. ആ കാർഷിക മേഖല മുഴുവൻ തകർച്ചയിലാണ്. മലയോരത്താണെങ്കിൽ ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ സബ്സിഡിയില്ല. തീരെ ശോഷണം നടക്കുന്നു.
കടലാക്രമണങ്ങൾ നടക്കുന്നു, അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളില്ല. ഇങ്ങനെ നമ്മൾ ഏത് രംഗം കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാലും പണമില്ലാത്തതുകൊണ്ടും ഗവൺമെന്റ് ശ്രദ്ധിക്കാത്തത് കൊണ്ടും എല്ലാ രംഗങ്ങളിലും വലിയ പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ്. കുട്ടികളെല്ലാം കേരളം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 35ഉം 40ഉം ലക്ഷം രൂപ ലോണെടുത്ത് മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള ടെൻഡൻസി കൂടിയാണ്. ഇവിടെ പഠിച്ചിട്ട് കാര്യമില്ല, ഇവിടെ ഔട്ട്ഡേറ്റഡ് കോഴ്സുകളാണ്, പുതിയ കോഴ്സുകളില്ല, ജോലിയുടെ സാധ്യതയില്ല. അപ്പൊ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? കേരളം എങ്ങോട്ടാണ്? കഴിഞ്ഞ 9.5 കൊല്ലമായി ഭരിക്കുന്ന ഈ സർക്കാർ കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൽ അതെല്ലാം ചർച്ച ചെയ്യണം. തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പിടിക്കുകയും മുനിസിപ്പാലിറ്റി പിടിക്കുകയും കോർപ്പറേഷൻ പിടിക്കുകയും മാത്രമല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റ് ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണ്ടേ? അവരെ വിചാരണ ചെയ്യണ്ടേ? നമുക്ക് ഓൾട്ടർനേറ്റീവ് പദ്ധതികൾ വേണ്ടേ? കേരളത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ വേണം. കേരളത്തിന്റെ ഓരോ രംഗങ്ങളിലും ആരോഗ്യ രംഗത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ, കൈപിടിച്ചു കൊണ്ടുവരാൻ, പഴയ കാലത്തെ പോലെ കൊണ്ടുവരാൻ, മറ്റേത് സംസ്ഥാനത്തെക്കാളും മുൻപന്തിയിലെത്തിക്കുക. ഈ ലോകത്ത് തന്നെ ആരോഗ്യ കാര്യങ്ങളിലും ടൂറിസം കാര്യങ്ങളിലും കേരളത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ചികിത്സിക്കാനും പഠിക്കാനും നാട് കാണാനും വരുന്നൊരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി കേരളത്തെ മാറ്റണ്ടേ? ഈ നാടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബദൽ മാർഗങ്ങൾ നമുക്ക് ആലോചിക്കണ്ടേ? അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടണം. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ, ജനങ്ങൾ പ്രതിസന്ധിയിലാവുമ്പോൾ ആ സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടാകണം. ജനങ്ങൾ ഓരോ രംഗത്തും ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ നിങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നില്ല, ഗവൺമെന്റിന്റെ ഒരു സാമീപ്യമില്ല, ഒരു തലോടലില്ല, സാന്ത്വനമില്ല, വെറും മേനി പറച്ചിലാണ്. കേരളം അതീവ ദരിദ്ര സംസ്ഥാനമാക്കി പ്രഖ്യാപിക്കുകയാണ്. 64,000 പേരേ ഉള്ളൂ ദരിദ്രർ. എത്ര പേരാണ് ഷീറ്റ് കെട്ടിയ കൂരയ്ക്ക് താഴെ കുടുംബങ്ങളുമായി കഴിയുന്നത്? എത്ര പേരാണ് ഒരു ചികിത്സാ സഹായം കിട്ടാതെ രോഗികളായി മരിക്കുന്നത്? എത്ര പരിതാപകരമായ അവസ്ഥ പല രംഗങ്ങളിലുമുണ്ട് കേരളത്തിൽ. എന്നിട്ട് അതൊന്നും മറികടക്കാൻ പറ്റാതെ, അതൊന്നും അഡ്രസ് ചെയ്യാതെ ഇനി അതീവ ദരിദ്രരില്ല എന്നുള്ള പ്രഖ്യാപനമാണ്. കോടികൾ ചെലവാക്കിയാണ്, 5 പൈസ കയ്യിലില്ല, കോടിക്കണക്കിന് രൂപയുടെ പരസ്യം, കോടിക്കണക്കിന് രൂപ ഈ പാവങ്ങൾക്ക് കൊടുത്ത പൈസ, അലോട്ട് ചെയ്ത പൈസ വെച്ച് വലിയ പരിപാടികൾ, കേരളം മുഴുവൻ ഹോർഡിങ്സ് വെച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഈ പ്രചരണം, ഈ മേനി നടിക്കൽ, ഈ ഉപരിതല സ്പർശിയായ കാര്യങ്ങൾ മാത്രം. സാധാരണക്കാരനെ ബാധിക്കുന്ന, പാവപ്പെട്ടവനെ ബാധിക്കുന്ന, അവന്റെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല. അപ്പം നമ്മൾ ഈ നമ്മുടെ ക്യാമ്പയിൻ എന്ന് പറയുന്നത്, UDFന്റെ ക്യാമ്പയിൻ എന്ന് പറയുന്നത്, ഈ സർക്കാരിന്റെ പൊയ്മുഖം നമുക്ക് അഴിച്ചു മാറ്റണം, യഥാർത്ഥ മുഖം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം. മറ്റൊരു കൂട്ടരുണ്ട്, അവർ നാവെടുത്ത വർഗീയതയെ പറയുള്ളൂ. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ജാതിമത വ്യത്യാസങ്ങളില്ലാതെ പ്രബുദ്ധരായ മലയാളികൾ ഒരുമിച്ച് പോകുമ്പോൾ അവർക്ക് സഹിക്കില്ല. പിന്നെ അവർ ഭിന്നിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് തേടുന്നത്. മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ, ജാതികളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ, മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അവരാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുകയാണ്, ജനാധിപത്യത്തെ ഇല്ലാതാക്കുകയാണ്. അവർ രാഹുൽ ഗാന്ധി നടത്തുന്ന വലിയ പോരാട്ടമുണ്ട് അവർക്കെതിരായി, അവരുടെ ഏകാധിപത്യത്തിനും ഫാസിസത്തിനുമെതിരായി സത്യസന്ധവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളെ രാഹുൽ ഗാന്ധി അതിശക്തമായി തുറന്നുകാട്ടുകയുണ്ടായി. കർണാടകത്തിൽ നടന്ന പാർലമെന്റ് ഇലക്ഷൻ, ഹരിയാനയിൽ നടന്ന ഇലക്ഷൻ, മറ്റു പല സംസ്ഥാനങ്ങളിലും നടന്ന പാർലമെന്റ് ഇലക്ഷൻ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടിക തന്നെ അട്ടിമറിച്ചുകൊണ്ട് അവർ നടത്തുന്ന ശ്രമങ്ങൾ, ഇപ്പൊ SIR കൊണ്ടുവന്ന് വോട്ടർ പട്ടികയെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അവർക്ക് എല്ലാത്തിനും മറുപടിയായി വർഗീയത മാത്രമേ ഉള്ളൂ. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന ഒറ്റ അജണ്ട മാത്രം മുന്നോട്ട് വെച്ച് നടത്തുന്നവരാണ് ഈ വർഗീയ ഫാസിസ്റ്റുകളെയും. അതുപോലെ കേരളം തകർത്ത് തരിപ്പണമാക്കി അവർ തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവർ തമ്മിലൊരു ധാരണയുണ്ട്, അവർ തമ്മിലൊരു നെക്സസ് ഉണ്ട്, ഒരു അവിഹിതമായ ഒരു ബാന്ധവമുണ്ട്. പരസ്പരം പുറഞ്ചൊറിഞ്ഞു കൊടുക്കുന്ന, പരസ്പരം സഹായിക്കുന്ന, എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യ ധാരണകളുള്ള, കണ്ടാൽ പുറത്ത് കണ്ടാൽ രണ്ടുപേരും തമ്മിൽ യുദ്ധമാണ് എന്ന് നമുക്ക് തോന്നും, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. പക്ഷെ എല്ലാത്തിലും ധാരണയാകും അവർ തമ്മിൽ. അതാണ്. അതുകൊണ്ടാണല്ലോ മന്ത്രിസഭ അറിയാതെ, ഇടതുമുന്നണി അറിയാതെ, പോളിറ്റ് ബ്യൂറോ അറിയാതെ, സെക്രട്ടേറിയറ്റ് അറിയാതെ ഡൽഹിയിൽ പോയി PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ട് വന്നത്. എന്നിട്ട് മന്ത്രിസഭാ അംഗങ്ങളെ വരെ കബളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞത് മരവിപ്പിക്കുമെന്ന്. മരവിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ട് എത്ര ദിവസമായി? മരവിപ്പിക്കാനുള്ളൊരു കത്ത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഡൽഹിയിലേക്ക് പോയിട്ടില്ല. ഏത് കാര്യം എടുത്താലും ശബരിമലയിൽ നടന്നത് എന്താ? വിശ്വാസികളെയും കേരളത്തെയും മുഴുവൻ ഞെട്ടിച്ച സ്വർണ്ണക്കൊള്ളയാണ്. ഹൈക്കോടതി വിധി പകർപ്പ് വായിച്ചാൽ നമ്മൾ തകർന്നു പോകും. അന്താരാഷ്ട്ര റാക്കറ്റുമായി ഇത്രയും വിഗ്രഹ മോഷണവും ഈ ഇതുപോലെയുള്ള അമൂല്യ വസ്തുക്കളും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അന്താരാഷ്ട്ര റാക്കറ്റുമായി ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തവർക്ക് ബന്ധമുണ്ടാകുമെന്നാണ് കോടതി സംശയിക്കുന്നത്. അവിടെ നിന്ന് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി, അത് കൊണ്ടുപോയി ഏതോ കോടീശ്വരന്മാർക്ക് ഇവർ വിറ്റിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ വ്യാജ മോൾഡ് ഉണ്ടാക്കി, വ്യാജ പതിപ്പുണ്ടാക്കി, കോടതി റിപ്ലിക്ക എന്നാണ്, അതുപോലെ ഒരു സാധനം വ്യാജമായി ഉണ്ടാക്കി ഇവിടെ കൊണ്ടുപോയി വച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാമി അയ്യപ്പൻ്റെ വാതിലും കട്ടിളപ്പടിയും ദ്വാരപാലക വിഗ്രഹവും എല്ലാം കട്ടെടുത്തു കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി വിറ്റിരിക്കുകയാണ്. അതിന് CPM തന്നെ നിയോഗിച്ച 3 ദേവസ്വം പ്രസിഡന്റുമാർ അതിൽ ഉത്തരവാദികളാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്.
മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ രണ്ടുപേർ, ഒരാൾ ഇപ്പോഴുള്ള ഒരാൾ, ഇവരെല്ലാം ഇതിൻ്റെ അകത്ത് പങ്കാളികളാണ്. 2019 നടന്ന ഈ സ്വർണ്ണക്കവർച്ച അറിഞ്ഞിട്ടും അതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലായിട്ടും വീണ്ടും അതേ ആളുകളെ തന്നെ 6 കൊല്ലം കഴിഞ്ഞപ്പോൾ സ്വർണം പൂശാൻ വേണ്ടി അവരുടെ കയ്യിൽ ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട്, ദേവസ്വം നിയമങ്ങളെ മറികടന്നുകൊണ്ട് അവരുടെ കയ്യിൽ തന്നെ ക്ഷേത്രത്തിന് പുറത്തേക്ക് ഈ ദ്വാരപാലക വിഗ്രഹം വീണ്ടും കൊടുത്തുവിട്ട ആളുകൾ. അപ്പൊ അവരെയൊക്കെ സംരക്ഷിക്കുകയാണ് ഭരണകൂടം. ഭരണകൂടം അവരെ സംരക്ഷിക്കുകയാണ്. ശബരിമലയിൽ സ്വർണം കവർച്ച ചെയ്ത കൊള്ളക്കാരെ അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയും അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ, അവർ കേസിൽ പ്രതിയാകാതിരിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പുറത്ത് രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുകയാണ് ഭരണകൂടം. എവിടെയാണ് ഇവർ നിൽക്കുന്നത്? ഇതുപോലെ കേരളം ഞെട്ടിത്തരിച്ച ഒരു സ്വർണ്ണ കവർച്ചയിൽ പ്രതികളുടെ കൂടെയാണോ ഗവൺമെന്റ്? അതാണ് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ പ്രതികളുടെ കൂടെയാണ്, നിങ്ങൾ പ്രതികളെ സംരക്ഷിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്ന പ്രതികളെ നിങ്ങൾ ചേർത്ത് നിർത്തുകയാണ്. അവരെ നിയമത്തിന്റെ മുന്നിൽ പെടുത്താതെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ നടത്തുന്നത്. കേരളം ഇതിനൊക്കെ മറുപടി പറയില്ലേ? അതല്ലേ നമുക്ക് വോട്ടവകാശം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം തെറ്റുകൾ ചെയ്യുന്നവർക്ക് താക്കീത് നൽകാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ഈ പരമാധികാരമാണ് വോട്ടവകാശം. ഈ തെരഞ്ഞെടുപ്പിൽ അവരത് ഉപയോഗിക്കും. ഇനി ലോക്കൽ ബോഡികളുടെ കാര്യത്തിൽ നമ്മൾ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയ ഒരു സംസ്ഥാനമാണ്. 3 ഗഡുക്കളായിട്ടാണ് എല്ലാ ലോക്കൽ ബോഡികൾക്കും പ്രാദേശിക സർക്കാരുകൾക്കും ഗവൺമെന്റ് പണം കൊടുക്കേണ്ടത്. ആദ്യത്തെ ഗഡു കൊടുക്കും ചിലപ്പോൾ, പിന്നെ ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് ഡിസംബറിൽ കൊടുക്കും. കൊടുത്തിട്ട് അതിൻ്റെ പിറ്റേ ദിവസം പണം അത് കൈമാറിയിട്ട്, പേപ്പർ വഴിയാണ് കൈമാറിയിട്ട് പിറ്റേ ദിവസം ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തും. അപ്പോൾ പണം കിട്ടിയെന്ന് ചോദിച്ചാൽ കിട്ടി, പക്ഷെ ചെലവാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മൂന്നാമത്തെ ഗഡു കൊടുത്തിട്ട് അതിൻ്റെ തലേ ദിവസം ട്രഷറി അടയ്ക്കും മാർച്ചിൽ. അപ്പോൾ ഈ പണം മാറാൻ പറ്റില്ല, ബില്ല് മാറാൻ പറ്റില്ല. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവാണ്. അവർക്ക് പണം ചെലവാക്കാൻ അവർക്ക് പണം കൊടുക്കുന്നില്ല. അത് അടുത്ത വർഷത്തേക്ക് സ്പിൽ ഓവറാക്കി മാറ്റും. അപ്പോൾ വിചാരിക്കും അടുത്ത വർഷം ഈ കഴിഞ്ഞ വർഷത്തെ തുക കിട്ടുമെന്ന്, അത് അടുത്ത വർഷത്തെ പദ്ധതിയിൽ എടുത്തോളാൻ പറയും. ആ പദ്ധതി കംപ്ലീറ്റ് പോകും. ഇതെല്ലാം ഇപ്പോൾ ലൈഫ് മിഷൻ പദ്ധതി, എല്ലാ പദ്ധതികളും കൂടി ഒരുമിച്ച് കേരളത്തിലുള്ള ഭവന നിർമ്മാണ പദ്ധതികളെല്ലാം ഒരുമിച്ച് ചേർത്തിട്ട് 4.5 ലക്ഷം വീട് പണിതെന്നാണ് പറയണത് 10 കൊല്ലം കൊണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ അവരുടെ 5 വർഷം കൊണ്ട് ഈ 5 പദ്ധതികളിലുമായി 4,55,000 വീടുകൾ പണിതിട്ടുണ്ട്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ 5 കൊല്ലം കൊണ്ട് 4,55,000 വീട് പണിതപ്പോൾ ഇവർക്ക് 10 കൊല്ലം കൊണ്ട് അത്രയും വീടുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭവന നിർമ്മാണ പദ്ധതികളെല്ലാം താളം തെറ്റി.
മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഭവന നിർമ്മാണ പദ്ധതി എണ്ണം കുറഞ്ഞു, പട്ടികജാതിക്കാർക്കുള്ളത് കുറഞ്ഞു, പട്ടികവർഗക്കാർക്കുള്ളത് കുറഞ്ഞു. യഥാർത്ഥത്തിൽ ആ പ്ലാൻ സൈസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു സർക്കാർ നടന്നു പോകുന്നത് പദ്ധതി ഉണ്ടാകും അല്ലേ, പ്ലാനിന്റെ ഭാഗമായിട്ടാണ്. ആ പ്ലാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങൾക്കും. നമ്മുടെ മൊത്തം വരുമാനം വർദ്ധിക്കുന്നില്ല, പല രംഗത്തും തകർച്ചയാണ്. നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗങ്ങളെല്ലാം താളം തെറ്റി നിൽക്കുകയാണ്. നമ്മുടെ ക്ഷേമ പരിപാടികൾ മുഴുവൻ പ്രയാസത്തിൽ നിൽക്കുകയാണ്. ആരോഗ്യരംഗത്തെല്ലാം എത്രമാത്രം ക്ഷേമ പദ്ധതികൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചെയ്തിരുന്നു. അതെല്ലാം ഇപ്പോൾ എവിടെ പോയി? അതെല്ലാം പാതി വഴിയിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. പദ്ധതികൾ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? എന്നിട്ട് രാഷ്ട്രീയ പ്രചരണം മാത്രം നടത്തുകയാണ്. രാഷ്ട്രീയ പ്രചരണം നടത്തി അക്രമത്തിന്റെ ഭാഷ കൈക്കൊണ്ടുകൊണ്ട് രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള വ്യാജ പ്രചരണം നടത്തി മുന്നോട്ട് പോവുകയാണ്. സമരങ്ങളോട് പുച്ഛമാണ്. പേര് ഇടതുപക്ഷം എന്നാണ്, പക്ഷെ സമരങ്ങൾ കണ്ടാൽ അപ്പോൾ ആലളകും. ആര് സമരം ചെയ്താലും അത് തങ്ങൾക്കെതിരെയാണ് സമരം ചെയ്യുന്നത്, തനിക്കെതിരെയാണ് സമരം ചെയ്യുന്നത് എന്ന് തോന്നുന്ന ഏകാധിപതിയായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ കണ്ടില്ലേ നവകേരള യാത്ര എന്ന് പറഞ്ഞൊരു ജാഥ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയപ്പോൾ എത്ര പേരെയാണ് ക്രൂരമായി ആക്രമിച്ചത്? എത്ര കുട്ടികളാണ് ആശുപത്രിയിൽ പോയത്? എത്ര കുട്ടികളാണ് ക്രൂരമായി ലാത്തിച്ചാർജിന് വിധേയരായത്? എത്ര കുട്ടികളാണ് ജയിലിൽ പോയത്? ഇവർക്കെതിരായി സമരം ചെയ്യാൻ പാടില്ല, ഇവർക്കെതിരായി ശബ്ദിക്കാൻ പാടില്ല. ഇനി ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, എഴുത്തുകാർ, അവരെല്ലാം രംഗത്ത് വന്ന് ഏതെങ്കിലും കാര്യം പറഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിച്ച് അവർക്കെതിരായിട്ടുള്ള പൂരപ്പാട്ടാണ്. ഏറ്റവും കൂടുതൽ ഈ CPM നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി നടക്കുന്നത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലുള്ള അവർക്കെതിരായിട്ടുള്ള ആക്രമണമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അതീവ ദരിദ്ര സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചപ്പോൾ, തെറ്റായി പ്രഖ്യാപിച്ചപ്പോൾ 25ഓളം വരുന്ന സാമൂഹ്യ രംഗത്തും പ്ലാനിംഗ് രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന വലിയ എക്സ്പേർട്ടുകളായിട്ടുള്ള ആളുകൾ, വലിയ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, അവരൊരു കത്തെഴുതി സർക്കാരിനോട് അതിന്റെ സാങ്കത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട്. കേരളത്തിൽ ഇതിനു മുൻപും UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ അത്തരം കത്തുകൾ എഴുതി ഗവൺമെന്റുകളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ നിങ്ങൾ അവരോട് പറയണത് ഞങ്ങൾ ചെയ്തത് ശരിയാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ കത്തിലെ കാര്യങ്ങൾ ശരിയല്ല, ഇത് അതാണോ പറഞ്ഞത്? അവർക്കെതിരായിട്ടുള്ള ക്രൂരമായ ആക്രമണമാണ്. അവരാരെല്ലാമാണ്? ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്ന ഒരുപാട് നല്ല മനുഷ്യർ, ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ, കേരളം ബഹുമാനിക്കുന്ന ആളുകൾ, കേരളം ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആളുകൾ, അവരെല്ലാവരും അതിൻ്റെ അകത്തുണ്ട്. അവരെയെല്ലാം അപമാനിക്കുകയാണ്. അവരുടെ 3 തലമുറയെ വരെ ഇവർ ചീത്ത വിളിക്കുകയാണ്.
ഇതാണ്. അപ്പോ ഇത് തന്നെയാണ് ഫാസിസ്റ്റ് സ്വഭാവമാണിത്. ഫാസിസ്റ്റ് ശക്തികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരാരെതിർത്താലും അവർക്കെതിരായിട്ടുള്ള, ഇതിപ്പോ സ്റ്റാലിന്റെ കാലത്തായിരുന്നെങ്കിൽ ഇവരെയൊക്കെ നാട് കടത്തി തന്നെ. ഇപ്പൊ നാട് കടത്താനുള്ള അധികാരം ഭരണകൂടത്തിലില്ല, പിണറായി വിജയൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്താൽ, ഈ ഗവൺമെന്റിനെ വിമർശിച്ചാൽ അവരെ നാട് കടത്തി തന്നെ. സ്റ്റാലിനെ പോലെ ആകാൻ ശ്രീ പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. ഇത് കേരളമാണ്, അത് നടപ്പാകില്ല. ഈ കേരളത്തിൽ ജനാധിപത്യമാണ് ഏറ്റവും പ്രധാനം എന്ന് അവരോട് പറയാൻ നമുക്ക് കഴിയുന്നൊരവസരം കൂടിയായിട്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണമെന്നുള്ളതാണ്. കേരളത്തിൽ പല തരത്തിലുള്ള വിമർശനങ്ങളുണ്ടാവും. ഭരണകൂടത്തിന് നേരെ മാത്രമല്ല വിമർശനം, ചിലപ്പോൾ പ്രതിപക്ഷത്തിന് നേരെ വിമർശനം ഉണ്ടാവും. നമ്മൾ ശരിയാണ്, ആ വിമർശനം ശരിയാണെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യണം. തെറ്റാണെങ്കിൽ, അവർ നടത്തുന്ന വിമർശനം തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ നമ്മളെ ആരും വിമർശിക്കാൻ പാടില്ല, നമ്മൾ വിമർശനത്തിന് അതീതരാണ് എന്ന് നമ്മൾ തന്നെ സ്വയം വിചാരിച്ച് ആര് വിമർശിച്ചാലും അവർക്ക് നേരെ ആക്രമണം നടത്തുന്ന ഒരു സമീപനമേ നമുക്ക്, ആ സമീപനം കേരളത്തിൽ അനുവദിക്കാൻ നമുക്ക് പാടില്ല. ഈ ഏകാധിപത്യ സ്വഭാവത്തെ, ഈ ഫാസിസ്റ്റ് സമീപനത്തെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് ആ സമീപനം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവര് ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകൾ ഇവിടെ പറയാനുള്ളത്, ഇവര് ഇടതുപക്ഷമേ അല്ല, ഇവര് തീവ്ര വലതുപക്ഷമാണ്. ഇവരുടെ ചിന്താഗതി, ഇവരുടെ സമീപനങ്ങൾ, ഇവരുടെ പദ്ധതികൾ എല്ലാം തീവ്ര വലതുപക്ഷ സമീപനമുള്ള പദ്ധതികളാണ്. ഇടതുപക്ഷം എന്ന് ലോകമെമ്പാടും വിശേഷിപ്പിക്കപ്പെടുന്നു. ഞങ്ങൾ പറയും ഞങ്ങൾ നെഹ്റുവിയൻ ഇടതുപക്ഷമാണ്. ആ കാഴ്ചപ്പാടോടുകൂടി പോകുന്ന ആളുകളാണ് ഇവര്. ഫാസിസ്റ്റ് ശക്തികളെ പോലുള്ള തീവ്ര വലതുപക്ഷ സമീപനവുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ ഈ ശ്രമങ്ങളെ കേരളത്തെ തകർക്കാൻ, കേരളത്തെ പിന്നോട്ട് കൊണ്ടുപോകാൻ, സാമ്പത്തികമായി സാമൂഹ്യമായി നമ്മൾ നേടിയെടുത്ത ഒരുപാട് നേട്ടങ്ങളിൽ നിന്ന് നമ്മളെ പിന്നോട്ട് നടത്തുന്ന ഈ ശ്രമത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഞാൻ വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, ജനങ്ങൾക്ക് ഇതിനോടെല്ലാം, ഈ തെറ്റുകളോട്, ഈ അനീതിയോട്, ഈ ചൂഷണത്തോട്, ഈ അധർമ്മത്തോട് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സമയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ തന്നെ അതിശക്തമായ ജനങ്ങളുടെ പ്രതിഷേധം ഈ ഇരു സർക്കാരുകൾക്കുമെതിരായി ഉയരണം എന്നാണ് ഞങ്ങളുടെ വിനയപൂർവമായ അഭ്യർത്ഥന. നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്തുയർന്നുകൊണ്ട് ബദൽ പദ്ധതികളുമായി കേരളത്തെ രക്ഷിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാക്കാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. ആ വാക്ക് പാലിക്കപ്പെടുക തന്നെ ചെയ്യും. അഭിവാദ്യങ്ങൾ.